Attukal Jyothisasthram പരിപാടിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. 2025 ജൂൺ മാസം 15 മുതൽ 21 വരെയുള്ള വാരഫലമാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. മേടരാശി. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴി ചേരുന്ന 2.25 നക്ഷത്രമാണ് മേടരാശി. മേടരാശിക്കാർക്ക് പൊതുവെ കലാപരമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. വിശേഷ വസ്ത്രാഭരണാദി ലാഭങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. സഹോദരാദി ഗുണം ഈ വാരത്തിലുണ്ടാവും. ഏഴശനി കാലമായതുകൊണ്ട് വീഴ്ചകളും മുറിവുകളും അപകടങ്ങളും ഒന്നും ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. സാമ്പത്തികമായിട്ടുള്ള രംഗത്ത് വളരെയധികം സൂക്ഷിക്കണം. ആർക്കും കടം കൊടുക്കുകയോ കടം വാങ്ങിക്കാതിരിക്കുകയോ ചെയ്യുന്നതാണ് ഉത്തമം. ഗൃഹവാഹനാദി ഗുണം ഈ വാരത്തിലുണ്ടാകും. സന്താനങ്ങളാൽ മനസ്സമാധാനക്കുറവോ വിഷമങ്ങളോ അനുഭവപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ദാമ്പത്യ സുഖം പ്രതീക്ഷിക്കാം. കർമ്മസംബന്ധമായിട്ട് നേട്ടം ഈ വാരത്തിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഏഴശനി ദോഷപരിഹാരമായിട്ട് ശനിപ്രീതി വരുത്തുക. ശിവക്ഷേത്ര ദർശനം വളരെ നന്നായിരിക്കും. ശനിക്ക് ധാര ഒഴിക്കുന്നതൊക്കെ വളരെ ശിവക്ഷേത്രത്തിൽ പോകുന്നതും ധാര ഒഴിക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. ദോഷങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാകും. ഇടവരാശി. കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ 30 നാഴികയും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് ഇടവരാശി. ഇടവരാശിക്കാർക്ക് സാമ്പത്തിക അഭിവൃദ്ധിയും മനസമാധാനവും സന്തോഷവും ലഭിക്കാൻ സാധ്യതയുണ്ട്. ആഗ്രഹ സാഫല്യം ഈ വാരത്തിലുണ്ടാവും. പല വിധത്തിലുള്ള ധനലാഭം പ്രതീക്ഷിക്കാം. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്കോ വിദേശത്ത് പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം വളരെ അനുകൂലമായിട്ടുള്ള സമയം. പൊതുവെ മാതാവിനോ മാതൃബന്ധുക്കൾക്കോ ശാരീരിക അസ്വസ്ഥതകളും വിഷമങ്ങളും ഉണ്ടാവും. വാഹനം കൈകാര്യം ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇൻഷുറൻസോ ലൈസൻസോ ഇല്ലാതെ ഒരു കാരണവശാലും വാഹനം ഓടിക്കാൻ പാടില്ല. അതുമാത്രമല്ല, മറ്റുള്ളവരുടെ വാഹനം, ബന്ധുക്കളുടെ വാഹനമോ അച്ഛൻ്റെയോ അമ്മയുടെയോ മറ്റുള്ളവരുടെ കുടുംബാംഗങ്ങളുടെയോ വാഹനം എടുത്ത് ഓടിക്കുന്നത് അത്ര ശുഭകരമല്ല. കാരണം സമയദോഷം വരുമ്പോഴത്തേക്ക് പല വിധത്തിലുള്ള പ്രയാസങ്ങളും അപകടങ്ങളും സാധ്യത വളരെ കൂടുതലാണ്. ഏതായാലും ഈ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. ദാമ്പത്യപരമായിട്ട് സ്വന്തം ആവശ്യത്തിന് വേണ്ടി മറ്റുള്ളവർക്ക് വേണ്ടി ആശുപത്രിയായിട്ട് ബന്ധപ്പെടേണ്ട അവസ്ഥകളൊക്കെ ഉണ്ടാവും. എങ്കിലും ഈ വാരം ആരോഗ്യനില മെച്ചമായിരിക്കും. വലിയ ദോഷങ്ങളൊന്നും ഇടവരാശിക്കാരെ സംബന്ധിച്ചോളം കാണുന്നില്ല. മിഥുനരാശി. മകയിരത്തിൻ്റെ അവസാനത്തെ 30 നാഴികയും തിരുവാതിരയും പുണർത്തിന്റെ മുക്കാലും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് മിഥുനരാശി. മിഥുനരാശിക്കാർക്ക് ഇപ്പോൾ ജന്മവ്യാഴം നിൽക്കുന്ന സമയമാണ്. ആരോഗ്യപരമായിട്ട് വലിയ ദോഷങ്ങളൊന്നും ഇല്ല. എങ്കിലും മാനസികമായിട്ടുള്ള ടെൻഷനും വിഷമങ്ങളും വരും. അധിക ചെലവുകളുണ്ടാകാൻ സാധ്യതയുണ്ട്. കൂട്ടുകെട്ട് മുഖേന ആപത്തുകളൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റുള്ളവർക്ക് വേണ്ടി കഠിനമായിട്ട് പരിശ്രമിച്ച് ശാരീരികമായിട്ടും മാനസികമായിട്ടും എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കഠിനമായിട്ട് കൂട്ടുകെട്ട് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയരുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ ശ്രദ്ധിക്കുക, ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സ്വന്തമായിട്ട് വീട് വയ്ക്കുന്നതിനും വാഹനം വാങ്ങിക്കുന്നതിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. ജീവിത പങ്കാളിക്ക് ആർക്കെങ്കിലും ഒരാളിനെങ്കിലും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായിട്ടുള്ള എല്ലാ രംഗങ്ങളിലും വളരെ ശ്രദ്ധിക്കണം. തൊഴിൽപരമായിട്ടും സൂക്ഷിക്കണം. ദോഷപരിഹാരമായിട്ട് വിഷ്ണുപ്രീതി വരുത്തുക, വിഷ്ണുവിന് പാൽപ്പായസം കഴിപ്പിക്കുക, തുളസിപ്പൂ കൊണ്ട് അർച്ചന നടത്തുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, മഹാത്രിപുരസുന്ദരി യന്ത്രം ധരിക്കുന്നതും വളരെ നന്നായിരിക്കും. കർക്കിടക രാശി. പുണർത്തിന്റെ അവസാനത്തെ 15 കഴിയും പൂയവും ആയില്യവും കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് കർക്കിടക രാശി. കർക്കിടക രാശിക്കാർക്ക് പൊതുവെ ഈ വാരം സംസാരം നിയന്ത്രിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യ കാര്യങ്ങളിലും വളരെ ശ്രദ്ധ വേണം. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. സഞ്ചരിക്കുന്ന തൊഴിലൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ധാരാളം യാത്രകളും അലച്ചിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. യാത്രാക്ലേശം അനുഭവപ്പെടും. കൃത്യസമയത്ത് ആഹാരം കഴിക്കാൻ സമയം കിട്ടാതിരിക്കുക, കൃത്യസമയത്ത് ഉറങ്ങാൻ സമയം കിട്ടാതിരിക്കുക, അങ്ങനെ യാത്രാക്ലേശവും മാനസികമായിട്ടുള്ള ടെൻഷനും ബുദ്ധിമുട്ടുകളും ഈ വാരത്തിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പൊതുവെ ദോഷങ്ങളൊക്കെ മാറിക്കിട്ടാൻ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോകുന്നതും ചുവപ്പ് പുഷ്പം കൊണ്ട് അർച്ചന നടത്തുന്നതും വളരെ നന്നായിരിക്കും. ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും. ചിങ്ങരാശി. മകം പൂരം ഉത്തരം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 ആഴ്ച ചേരുന്ന 2.25 നക്ഷത്രമാണ് ചിങ്ങരാശി. ചിങ്ങരാശിക്കാർക്ക് ദാമ്പത്യപരമായിട്ട് പ്രയാസങ്ങൾ വരാൻ നോക്കണം. മുൻകോപം പിടിവാശി കഴിയുന്ന കുറയ്ക്കണം. മാതൃഗുണവും മാതൃസമ്പത്തും ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. ഉന്നത വിദ്യയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവും. ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും കാലുവേദനയും അലർജി സംബന്ധമായിട്ടുള്ള അസുഖത്തിനും സാധ്യത വളരെ കൂടുതലാണ്. അഷ്ടമശനി കാലമായിട്ട് ആരോഗ്യകാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. പൊതുവെ കർമ്മസംബന്ധമായിട്ട് സാമ്പത്തികമായിട്ടുള്ള ഉയർച്ച പ്രതീക്ഷിക്കാം. കന്നിരാശി. ഉത്തരത്തിൻ്റെ മുക്കാലും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ 30 നാഴി കൂടെ ചേരുന്ന 2.25 നക്ഷത്രമാണ് കന്നിരാശി. കർമ്മസംബന്ധമായിട്ട് പലവിധത്തിലുള്ള പ്രതിസന്ധികളും പ്രയാസങ്ങളും മാനസികമായിട്ടുള്ള ടെൻഷനും അധിക ചെലവുകളും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ദാമ്പത്യപരമായിട്ട് ജീവിതത്തിൽ ജീവിത പങ്കാളികൾക്ക് ആർക്കെങ്കിലും ഒരാളിനെങ്കിലും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ മാറി മാറി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇല്ലെങ്കിൽ ആരെങ്കിലും ഒരാളൊക്കെ വിട്ടു നിൽക്കേണ്ട അവസ്ഥകളുണ്ടാവും. ചിലപ്പോൾ ജോലിക്ക് വേണ്ടിയോ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയോ ഒരാൾ ഒരു സ്ഥലത്തും വേറൊരാൾ വേറൊരു സ്ഥലത്തും ആവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ശാരീരികമായിട്ടും മാനസികമായിട്ടും അല്പം ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സമയമാണ്. ദാമ്പത്യ സുഖക്കുറവും വിരഹ ദുഃഖം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കർമ്മസംബന്ധമായിട്ട് അത്ര നല്ല സമയമല്ല, എങ്കിലും അതെല്ലാം അതിജീവിക്കാൻ സാധിക്കും. ദോഷപരിഹാരമായിട്ട് വിഷ്ണുപ്രീതി വരുത്തുക, ശനിപ്രീതി വരുത്തുക, ശിവക്ഷേത്ര ദർശനമൊക്കെ വളരെ നന്നായിരിക്കും. നീല വസ്ത്രം ധരിക്കുന്നതും വളരെ നന്നായിരിക്കും. ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും.
തുലാം രാശി. ചിത്രയുടെ അവസാനത്തെ 30 നാഴികയും ചോതിയും വിശാഖത്തിൻ്റെ മുക്കാലും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് തുലാം രാശി. തുലാം രാശിക്കാർക്ക് പൊതുവെ ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും സൽകീർത്തിയും പ്രതീക്ഷിക്കാം. ആഗ്രഹ സാഫല്യം ഉണ്ടാകും. വളരെ നാളുകളായിട്ട് ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നടക്കാൻ സാധ്യതയുണ്ട്. എല്ലാം തുറന്നു പറയുന്ന സ്വഭാവമായതുകൊണ്ട് ശത്രുക്കൾ വർദ്ധിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. മാതൃപിതൃ ഗുണം ഈ വാരത്തിലുണ്ടാകും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാകും. എന്തായിരുന്നാലും വളരെ നാളുകളായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം അനുകൂലമായിട്ടൊരു മാറ്റം പ്രതീക്ഷിക്കാം. വളരെ നല്ല സമയമാണ്. വൃശ്ചികരാശി. വിശാഖത്തിൻ്റെ അവസാനത്തെ 15 നാഴിക അനിഴവും തൃക്കേട്ടയും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് വൃശ്ചികരാശി. വൃശ്ചികരാശിക്കാർക്ക് പല കാര്യങ്ങളിലും പല പ്രവൃത്തികളിലും തടസ്സങ്ങളുണ്ടാവാം, കാലതാമസങ്ങളുണ്ടാവാം. എന്ത് കാര്യത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം വിജയത്തിന് തടസ്സം വരാം, ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ആരോട് സംസാരിച്ചാലും ശത്രുത ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ആരോഗ്യകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. മനസ്സമാധാനം കുറയും. പ്രത്യേകിച്ചും സന്താനങ്ങളാൽ മനസ്സമാധാനക്കുറവോ വിഷമങ്ങളോ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ജോലിയുള്ളവരാണെങ്കിൽ ജോലിഭാരം വർദ്ധിക്കും. മറ്റുള്ളവരുടെ അപ്രീതിക്കിടവരും. അങ്ങനെ പല വിധത്തിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും തൊഴിൽപരമായിട്ട് അനുഭവപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. ദോഷപരിഹാരമായിട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പോകുന്നതും പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. ചൊവ്വാഴ്ച ദിവസം ചുവപ്പ് പുഷ്പം കൊണ്ട് അർച്ചന നടത്തുന്നത് വളരെ നല്ലതാണ്. പുഷ്പാഭിഷേകം നടത്തുന്നതും വളരെ നന്നായിരിക്കും. ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും. കുംഭരാശി. അവിട്ടത്തിൻ്റെ അവസാനത്തെ 30 നാഴികയും ചതയവും പൂരിട്ടായുടെ മുക്കാലും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കുംഭരാശി. കുംഭരാശിക്കാർക്ക് ഈ വാരം അല്പം മുൻകോപം പിടിവാശിയൊക്കെ ഉണ്ടാവും. മുൻകോപം പിടിവാശി കഴിയുന്ന കുറയ്ക്കുന്നത് നന്നായിരിക്കും. പിന്നെ ദാമ്പത്യപരമായിട്ട് വിരഹ ദുഃഖത്തിന് സാധ്യതയുള്ളതുകൊണ്ട് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിടിവാശി കുറയ്ക്കണം. തൊഴിൽപരമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാം. അപകീർത്തി ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ വിവാഹം കഴിക്കാത്തവരാണെങ്കിൽ വളരെയധികം സൂക്ഷിക്കേണ്ട സമയമാണ്. ഏത് വിധത്തിലും അപകീർത്തി ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. സന്താന ഗുണം പ്രതീക്ഷിക്കാം. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. പുതിയ എന്തെങ്കിലും തൊഴിൽ പഠിക്കാൻ പോവുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ജോബിന് വേണ്ടി ചേരുകയോ ചെയ്യുമ്പോൾ വളരെ ആലോചിച്ച ശേഷം ഇഷ്ടപ്പെട്ടത് മാത്രം തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ച് നാൾ കഴിഞ്ഞിട്ട് വീണ്ടും അത് കളഞ്ഞിട്ട് വേറൊരു ജോലിക്കോ അല്ലെങ്കിൽ വേറൊരു പഠിത്തത്തിന് വേണ്ടിയോ പോകുമ്പോൾ ആ ഒരു വർഷം നഷ്ടപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എക്സ്പീരിയൻസ് സാധ്യത വളരെ കുറവാണ്. എക്സ്പീരിയൻസ് നഷ്ടപ്പെടാൻ സാധ്യത വളരെ കൂടുതൽ കുറവായതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വളരെ ആലോചിച്ച ശേഷം മാത്രം തീരുമാനങ്ങളെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
മീനൻ രാശി. പൂരിട്ടായുടെ അവസാനത്തെ 15 നാഴിക ഉത്രട്ടാതി രേവതിയും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മീനൻ രാശി. മീനൻ രാശിക്ക് ഗൃഹവാഹനായ സൗഖ്യം പ്രതീക്ഷിക്കാം. ആരോഗ്യപരമായിട്ട് മെച്ചമായിരിക്കും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. പ്രത്യേകിച്ച് ഏഴശനി ആയതുകൊണ്ട് കുറച്ച് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. സഹോദര സ്ഥാനിൽ നിന്ന് ഷെയറോ മറ്റെന്തെങ്കിലുമൊക്കെ കിട്ടാനുണ്ടെങ്കിൽ അതൊക്കെ നേരത്തെ ഷെയർ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഏഴശനി കാലത്ത് ഷെയറൊക്കെ ഭാഗം വയ്ക്കുന്ന സമയത്ത് കലഹത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ബന്ധുജന വിരോധമൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. കൃത്യമായിട്ട് ഡോക്യുമെൻറ്റ്സ് എല്ലാം വളരെ സൂക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതെങ്കിലും വിധത്തിൽ ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ അസ്വസ്ഥതകളോ ബന്ധുജന വിരോധമോ കലഹങ്ങളോ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ആഴ്ചത്തെ വാരഫലം ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും അടുത്ത ആഴ്ച കാണാം. കത്തുകൾ അയക്കേണ്ട വിലാസം: ഡോക്ടർ Attukal Radhakrishnan, Rama Jyothishalayam, Manacaud PO, Thiruvananthapuram 9. Mobile number 9447471711.